കമ്പിയുടെ
കമ്പിയോ?
ഏടാ
ഓ അതാ
ഏ
താഴെ.
കെട്ടാനാ?
ആ ഇതില്ലേ? അല്ല, അതിൻ്റെ ഉള്ളിൽ മസാല ഇറച്ചിക്കല്ലേ?
ഓ
ആക്കങ്ങനെ ഇതാക്കുമ്പോ അങ്ങ് താണു പോയല്ലേ?
ഉപ്പൊക്കെ പൊളിച്ച് കഴിയൂ. എത്രയാ പോലെ?
അല്ലല്ല, താഴെ വരെ പോണം, അല്ലാണ്ട് ബക്കറ്റ് മൂടില്ലല്ലോ.
ബക്കറ്റൊക്കെ
ബക്കറ്റ് വെക്കാനായി ഒരു രസം താണോ?
കട്ടിച്ചു.
ഇല്ല, രസം താണോ? ഇത് ഉയരം കൂടുതലാ. ആ
ഓക്കെ.
എത്രയാ താവും? എത്രയാ താവും?
അല്ലല്ല,
ഇതാവൂലേ?
അത്രയാ താവും? അത്രയാ താവും? അതിൻ്റെ കാല് വന്ന് ഇടിക്കുന്നുണ്ട്.
ഒന്നര ഒന്നര അടിക്കാം,
ഒരടി അടിക്കണം. അടി അടിച്ചോ.
ഒന്നര അടിക്കാം.
എവിടെ
അടിച്ചോ അടിച്ചോ, നല്ല ആങ്ങി അടിച്ചോ.
എന്നാ എന്നാ ഇതെടുത്ത് ഒരൊറ്റ അടി അടിച്ചായി.
അത് വേണ്ടി മുട്ടിയടെ
ബാക്കിൽ ബാക്കിൽ അത് മാറ്റി. ആ
ആ ഓ പോട്ടെ, ഒന്നൂടെ, ഒരാക്കോടെ,
പോട്ടെ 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 പോട്ടെ. നല്ല പടം,
ഒന്നൂടെ, മതി മതി, ഒന്നൂടെ ആഞ്ഞു പിടി.
നല്ല പടം. ഒന്നുമില്ല, ഒന്നിരി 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 മതി.
അവിടെ കൊച്ചൊന്നു എൻ്റെ അവിടെ
ആ മതി
എൻ്റെ ആകെ അടിച്ചില്ല.
ഒന്നുകൂടി ഒന്നുകൂടി ഒറ്റ വേറെ
മതി മതി മതി. ധാരാളം ധാരാളം ധാരാളം.
ഇത് തിരിച്ചു വലിക്കാനാകില്ല. കിട്ടി കിട്ടി, അടിച്ചാത്തി. എനിക്ക് റെഡിയാ
രസം താട്ടെ.
ഇല്ല, ഇനി പോകെ.
ഞാൻ പിന്നെ എന്തിനാ മുട്ടിയൊക്കെ എടുക്കുന്നത്?
ഇനി വെച്ചേക്കാം.
റെഡിയാ
വെച്ചേക്ക്.
റെഡിയാ.
അല്ലേ? ഓക്കെ. ഞാൻ എടുത്തെടുത്തെടുത്ത് എടുത്ത പണിയുണ്ട്.
ഏ
കാല് കെട്ടണ്ടേ? ഇപ്പറ ഇപ്പറ അതിന്റെ കറക്റ്റ് പൊസിഷൻ കാല് കെട്ടിട്ട്. എന്നാ മക്കളെ കൊട എന്നാ.
ഇത് വാവാ വാവേ.
പാവേ വന്നും മകൾ തമ്മാനും ഇങ്ക് തരാൻ കോഴി നിന്നെ കാട്ടിൽ കണ്ട.
അതിന്റെ മുകളിൽ ചാറൊക്കെ
എനിക്ക് വേണം.
ഇതൊക്കെ ആരാ കണ്ടുപിടിച്ച്?
ഓരോരുത്തരും ഓരോ പരീക്ഷണം നടത്തില്ലേ?
അച്ചങ്ങായി എനിക്ക് ഒരു ചങ്ങായി ഉണ്ട്, എല്ലാം ഫസ്റ്റ് ഇടുവനാ, പിന്നെ ആൾക്കാർ ഇങ്ങനെ ഇടും.
ഉം.
ഇല്ലേ ചേട്ടായിയേ?
ഉം.
ഞാൻ ആള് സൂപ്പറാ.
വെച്ച് വെള്ളം
വെള്ളോ? വെള്ളം വേണോ? നീ വെള്ളം എടുത്തോ.
ആ എന്തിനാ വെള്ളോ?
ഈ വെള്ളം വേണ്ട,
കൈ കയ്യെ കാണേ.
എൻ്റെ കൈ
നോക്കട്ടെ.
ഇനിയും എനിക്ക് ഇനിയും പോയി വേണ്ടി താങ്ങിയത്.
നമ്മള് കല്ല് വേണം.
കല്ല് വെക്കണോ? ആ കല്ല് ആ കല്ലും എടുത്തോ, അങ്ങ് വരിച്ചോ.
അങ്ങോട്ട് അതാല്ലേ.
അല്ല, കരിങ്കല്ല. ഇതോ
നിങ്ങൾ എന്തെങ്കിലും കല്ലും എടുത്തോ.
ആ അങ്ങെടുത്തോ.
ഇത് പൊരിക്കാൻ കിട്ടിയില്ലേ?